വഖദ് ഖറജ മിൻ മജ്റൽ ബൗലി മറത്തൈൻ. മൂത്രദ്വാരത്തിലൂടെ 2 തവണ പുറത്തു വന്നവനല്ലേ നീ? എന്റെ ഉൽപ്പത്തരം, എന്റെ അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ചിന്തിക്ക്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. ലൈസ ശൈഉൻ ഫിദ്ദുനിയ മിനൽ ഹുഖൂഖ്, ബാധ്യതകളിൽ ദുനിയാവിൽ ഒരു ബാധ്യതയും ഇല്ല. ഔജബ, ഏറ്റവും നിർബന്ധമായ ഒരു ബാധ്യതയും ഇല്ല. അലൽ ഖൽഖി, സൃഷ്ടിയുടെ മേൽ ഒരു ബാധ്യതയും ഇല്ല. മിനത്തൗബത്തി, തൗബയേക്കാൾ. ഒരു നിസ്കാരമില്ല, ഒരു നോമ്പുമില്ല, ഒരു ഹജ്ജുമില്ല, ഒരു സക്കാത്തുമില്ല. സൃഷ്ടിക്ക് ഏറ്റവും നിർബന്ധമായ കാര്യം തൗബയാണ്. നിസ്കാരം വേണ്ടേ? വേണം. നോമ്പ് വേണ്ടേ? വേണം. നിസ്കാരം വേണം, അതിൻ്റെ മുമ്പ് തൗബ വേണം. നോമ്പ് വേണ്ടേ? അതിൻ്റെ മുമ്പ് തൗബ വേണം. സക്കാത്ത് വേണ്ടേ? വേണം, അതിൻ്റെ മുമ്പ് തൗബ വേണം. തൗബയോളം നിർബന്ധമായ ഒരു കാര്യമില്ല. 30 വാള്യം ഖുർആൻ ശരീഫിന് കുറഞ്ഞ ആയത്തുകൾക്കാണ് സഹലിന്റെ വ്യാഖ്യാനം വന്നത് റളിയല്ലാഹു അൻഹു. അതിൽപ്പെട്ട ഒരു വ്യാഖ്യാനം അത് അവരെ കിതാബായത് ബഹുമാനപ്പെട്ട സഹൽ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖുർആൻ തഫ്സീറാണ്. 30 വാള്യത്തിനുള്ള തഫ്സീറാണ്. ചെറിയ ചില ആയത്തുകൾക്ക് ചെറിയ ചില വ്യാഖ്യാനം അവർ കൊടുത്തിട്ടുണ്ട്. അത്ഭുതകരമായ വ്യാഖ്യാനങ്ങളാണൊക്കെ. അപ്പൊ അവർ പറയാണ് എന്ത്? ലൈസ ശൈഉൻ ഫിദ്ദുന്യ, ദുനിയാവിൽ ഒന്നുമില്ല. മിനൽ ഹുഖൂഖി, ബാധ്യതകളാൽ ഒന്നുമില്ല. ഔജബ അലൽ ഖൽഖി, സൃഷ്ടിയുടെ മേൽ ഏറ്റവും നിർബന്ധമായ ബാധ്യതയിൽപ്പെട്ട ഒരു ബാധ്യതയും ഇല്ല. മിന തൗബത്തി, തൗബയേക്കാൾ. അപ്പൊ ഏറ്റവും ബാധ്യതപ്പെട്ട കാര്യം എന്താണ്? തൗബയാണ്. നിസ്കാരാണോ? അല്ല. നോമ്പാണോ? അല്ല. സക്കാത്താണോ? അല്ല. ഹജ്ജാണോ? അല്ല. ഏറ്റവും ബാധ്യത എന്ന് പറഞ്ഞാൽ തൗബയാണ്. നിസ്കാരം കമ്മി വന്നോ പൂർത്തി തൗബ ഉണ്ടെങ്കിൽ.
തലക്ക് കയറിയോ? പറയണ മനസ്സിലാവുണ്ടോ? തലക്ക് കയറ്റ്, തലക്ക് കയറ്റ്, തലക്ക് കയറ്റ്. നിസ്കാരം കമ്മിയുണ്ടെങ്കിൽ പുറത്തുതരും, തൗബുണ്ടെങ്കിൽ. നോമ്പിൽ കമ്മിയുണ്ടെങ്കിൽ പുറത്തുതരും, തൗബുണ്ടെങ്കിൽ. സക്കാത്തിൽ കമ്മിയുണ്ടെങ്കിൽ പുറത്ത് തരാം, തൗബുണ്ടെങ്കിൽ. ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിൽ പുറത്ത് തരാം, തൗബുണ്ടെങ്കിൽ. ഉംറ കമ്മിയുണ്ടെങ്കിൽ പുറത്ത് തരാം, തൗബുണ്ടെങ്കിൽ. ബാപ്പാനെ പോറ്റിയതിൽ കമ്മിയുണ്ടെങ്കിൽ പുറത്ത് തരാം, തൗബുണ്ടെങ്കിൽ. ഉമ്മാനെ പോറ്റിയതിൽ കമ്മിയുണ്ടെങ്കിൽ പുറത്ത് തരാം, പറയേ എന്താ തൗബുണ്ടെങ്കിൽ. എന്തും ഒഴിവാക്കി തരാം,
തൗബുണ്ടെങ്കിൽ. തിരിച്ച് നിസ്കാരം കമ്മില്ല, പക്ഷെ തൗബല്ല, ഒരു രക്ഷയില്ല.
നോമ്പിൽ കമ്മില്ല, പക്ഷെ തൗബല്ല,
ഒരു രക്ഷയില്ല. തലക്ക് കൊടുക്ക്, തലക്ക് കൊടുക്ക്.
വിളക്കെടുത്ത് പള്ളിക്കൊക്കെ പറഞ്ഞാൽ പോരല്ലോ. എന്താണ്
പറഞ്ഞ് മനസ്സിലാക്ക്, പറഞ്ഞ് മനസ്സിലാവുണ്ടോ? ഇത് തലക്ക് കയറ്റി. ഇതൊക്കെ വേണം, എല്ലാ പള്ളിയും വേണം, പന്തലും വേണം, ഒക്കെ വേണം. പക്ഷെ അതിനേക്കാളും ബാധ്യത തൗബ.
വളരെ ചിന്തിക്കണം,
ചിന്തിക്കണം, ചിന്തിക്കണം.
അതിന് തൗബക്ക് പരിഹാരം ഇനിയൊരു നിസ്കാരമില്ല. ഒരാൾ തൗബ ചെയ്തത് നിസ്കാരമൊക്കെ ക്ലിയറാണ്, ഒരു രക്ഷയില്ല. നോമ്പ് ഫുള്ളാ, നോമ്പിനെല്ലാം നോമ്പ് നോറ്റിട്ടുണ്ട്, തൗബല്ല, രക്ഷയില്ല. എല്ലാ കൊടുക്കേണ്ടടുത്ത് കൊടുത്തോനാ, പക്ഷെ തൗബ ചെയ്തിട്ടില്ല,
രക്ഷയില്ല. തൗബക്ക് പരിഹാരമില്ല, നിസ്കാരത്തിന് പരിഹാരമുണ്ട്. തൗബ ശരിയായ നിസ്കാരം കമ്മിയുണ്ട്, എന്താ പരിഹാരം? പറ മോനെ, എന്താ പരിഹാരം?
തൗബ.
പഠിച്ചോനെ, ഞാൻ കുറച്ച് നിസ്കാരം കമ്മിയുണ്ട്, ചിന്നോട് മാപ്പാക്കണം. കരയാ. കരച്ചിലിന് ഇനി ഒരു പരിഹാരമില്ല. അവൻ രാജാതിരാജനാണ്, നമ്മൾ അടിമയുടെ അടിമയാണ്. അവനെ നമ്മളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒറ്റ സാധനം ഈ രണ്ട് കൺതടാണ് തന്നെ. അവൻ രാജാതിരാജനാണ്, നമ്മൾ തോട്ടിൻ്റെ തോട്ടിയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. തല കൊടുക്ക്, തല കൊടുക്ക്, തല കൊടുക്ക്. ഒന്നുമില്ല.
സഹൽ റളിയല്ലാഹു അൻഹു പറയാൻ, ചിന്തിക്കട്ടെ, കേട്ടോളി കേട്ടോളി, ഇങ്ങോട്ട് തന്നെ നോക്കിക്കോ, ഇങ്ങോട്ട് നോക്കിക്കോ. ആലിമുല്ലല്ലാമയാണ്, വലിയ വയൽ പറഞ്ഞു,
തൗബ ചെയ്തില്ല,
വലിയ ആലിമുല്ലല്ലാമയാണ്, വലിയ വയലനാണ്, വലിയ വയൽ പറഞ്ഞു മൂല്യരാണ്, വലിയ ദൃശ്യത്തെ ഔലിയ പാപ്പയാണ്, ചെയ്തില്ല.
തൗബ ഒരു കാര്യമല്ല.
താടി മുട്ടുവരെ നീളും,
തൗബ ചെയ്തിട്ടില്ല, കാര്യമല്ല.
താടി ദിവസം രാവും പകലും നാലുവട്ടം പഠിക്കും,
തൗബ ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല.
തൗബ ചെയ്താൽ നീ അടിമയാണ്, തൗബ ചെയ്തില്ലെങ്കിൽ നീ ഉടമയാണ്. നിനക്കാവശ്യം അടിമയാകലാണ്, എന്തല്ല ഉടമയാകലല്ല. പഠിക്കേണ്ടത് പഠിക്ക്. മുട്ടുംകാല് വരെ താടിയുണ്ട്, തൗബ ചെയ്തിട്ടില്ല, ഒരു കാര്യമല്ല. പോട്ടെടുക്ക, റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്താ. വലിയ ഈമാൻദാരിയാണ് എന്നാണ് അവൻ പറഞ്ഞ ജനങ്ങൾ വിശ്വസിക്കും, അവൻ്റെ കച്ചവടം നടക്കും,
നാലാൾ പീടി വെച്ചാൽ നാലാൾക്കൂടെ മസാലപ്പൊടിയുണ്ട്. ഒരുത്തന് മുട്ടുവല നീളുന്ന താടിയുണ്ടെങ്കിൽ ഓനെ പിടിക്കാൻ ആളുകൾ കുട്ടികളൊക്കെ വരിക. ആ എന്നാ മൂപ്പര് രണ്ടൊരു മൂലയ്ക്കാക്കി.
കച്ചവടം നടക്കും, പടച്ചോനെ രക്ഷപ്പെടില്ല.
മോൻ്റെ തലയെക്കെട്ടിന് 25 മീറ്റർ ഓൻ്റെ ദുബറിന്റെ അടി കൂടെ ഒന്നും ബാലുണ്ട്, പക്ഷെ തുബേറ്റിട്ടില്ല, ഒരു കാര്യമില്ല.
ബാലൊന്നും അവിടെ പോവില്ല, അത് കൊരങ്ങിനാണ് ബാല്. എന്ത് മനസ്സിലാക്കി? ഇതൊക്കെ
പാലിനും കൂലിട്ടും കൊമ്പിനും കൂലിട്ടും
എന്തുണ്ടെങ്കിൽ തൗബ ഉണ്ടെങ്കിൽ അത്ര വർത്തനുള്ളൂ.
തുബുണ്ടെങ്കിലോ ഒരു ബാലും വേണ്ട, തലയെക്കെട്ടും വേണ്ട, തൊപ്പിയും വേണ്ട, താടിയും വേണ്ട. രാവിലെ വൈകുന്നേരം മൂന്നോട്ടം
പഠിക്കാം. നല്ല ഒന്നാം നമ്പർ ജില്ലറ്റിൻ്റെ ബ്ലേഡ് വാങ്ങിയിട്ട് രാവിലെ മൂന്നോട്ടം, ഉച്ചക്ക് മൂന്നോട്ടം, മഗ്‌രിബിന് മൂന്നോട്ടം, അസറിന് മൂന്നോട്ടം, ഇശാക്ക് മൂന്നോട്ടം, ഉറങ്ങണ മുമ്പ് ഒരു മൂന്നോട്ടം പഠിച്ചാളാ, ഒരു കുഴപ്പമില്ല. തൊന്തുണ്ടെങ്കിൽ പഠിക്കാൻ വേണ്ടി പറയല്ല, പഠിക്കാതിരിക്കാൻ വേണ്ടി പറയല്ല. സൗകര്യമുള്ള പഠിച്ചോളി. ഇത് പഠിക്കണേയും പഠിപ്പിക്കണേയും ക്ലാസ്സല്ല. തൗബ വേണം. അല്ലാതെ എൻ്റെ താടിയിൽ ഇജ്ജ് വഞ്ചിതനാകണ്ട, എൻ്റെ നീളം കുപ്പായത്തിൽ ഇജ്ജ് വഞ്ചിതനാകണ്ട, എൻ്റെ തറാവി നിസ്കാരത്തിൽ ഇജ്ജ് വഞ്ചിതനാകണ്ട, എൻ്റെ സദക്കയിൽ ഇജ്ജ് വഞ്ചിതനാകണ്ട. എന്ത് വേണം? തൗബ വേണം. പൈസ ഉള്ളവന് കൊടുക്കാലോ, കൊടുത്താനെ പറ്റി എല്ലാവരും വിളിച്ചറിഞ്ഞുകൊണ്ട് നിൽക്കും. പൈസ ഉള്ളവന് കൊടുക്കാം, പൈസ അവൻ്റെ വാപ്പാനെ മോനല്ലേ, അള്ളാനെ മോനല്ലേ. എന്തേ ആരെ വാപ്പാക്കട പൈസ ഉള്ളത്? അള്ളാഹ്ക്കല്ലാതെ. ഇജ്ജ് പൈസ കൊടുക്കണം എൻ്റെ ഉൽപ്പത്തിന.
ഇജ്ജ് പൈസ കൊടുക്കണം എൻ്റെ വലിപ്പത്തിലാണോ?
അല്ല, അത് തീരുമാനിച്ചു പോയാൽ മതി.
ഈ പൈസ കൊടുക്കണം എൻ്റെ വലിപ്പത്തരമാണോ എന്നാ ചോദ്യം.
ആണോ?
ഇജ്ജ് കണ്ടവർക്കൊക്കെ 500 കീസ് കിട്ടും,
500 1000 ഓ ഓ കൊടുക്കന്നെ എൻ്റെ ഉൽപ്പത്തിന. ഒമിമ്മ റസഖ്നാഹും യുൻഫിഖൂൻ. ഞാൻ കൊടുത്തിന്നാണല്ലോ കൊടുക്കണത്, അങ്ങനെ തന്നെയല്ലേ? പറ, അല്ല തീരുമാനിച്ചു പോയാൽ മതി. എങ്ങനെ പറഞ്ഞേ?
പറ പറ, എങ്ങനെ പറഞ്ഞു?
ഞാൻ
ഞാൻ അത്രയൊന്നും കൊടുത്തിട്ടില്ലല്ലോ, ഒരു ഭയങ്കര കുടുതിയാണല്ലോ അങ്ങനെ പറഞ്ഞ്.
പറ പറ പറ
മുതലാളി പോക്കറ്റ് കൈയിട്ടിട്ട് 1000 2000 ഒക്കെ കൊടുക്കുകയാണ്. അതിന് ഇജ്ജെന്തിനാണ് മൂക്കിൽ വരലിടുന്നത്?
പഠിച്ചു കൊടുക്കല്ലേ? ഓൻ്റെ വാപ്പ നയിച്ചതാ.
ആരുതാ?
എന്തെങ്ങൾക്ക് എന്നെ പേടിപ്പിക്കണം, എന്നെ നോക്കണമല്ലാതെ എന്തിനങ്ങളൊക്കെ വിചാരിച്ചേ?
ഏത് മുതലാളിയുടെ എങ്ങനെ? എന്ത് മുതലാളി? വലിയ മുതലാളി നല്ലത്.
മുതലാളിൻ്റെ കയ്യിൽ നിന്ന് 2000 ഉറുപ്പിക കിട്ടിപ്പോക്കിന് പിന്നെ പിറ്റത്തെ കൊല്ലം 25 പേരെ മോൻ്റെ മൽപ്പത്രം പറഞ്ഞെടുക്കുക. ഇനി വലിയ 500-ൻ്റെ ഒരു കെട്ടണം തന്നു 50,000 റുപ്യ. ഇന്നത്തെ മോൻ്റെ വാപ്പാനെ മോലല്ലോ. ഒമിമ്മ റസഖ്നാഹും,
അതുകൊണ്ടൊന്നും കാര്യമല്ല, കൊടുത്തിട്ടൊന്നും കാര്യമല്ല.
നഷ്ടമില്ല.
ചിലപ്പോൾ നഷ്ടമുണ്ടാവും. അതുകൊണ്ട് ഓനിറച്ചി പൊറോട്ട നിന്ന ഓനതിൻ്റെ സുഖം കിട്ടും. എന്തില്ലെങ്കിൽ തൗബല്ലെങ്കിൽ
മുതലാളി എപ്പോഴും കൊടുത്തു
കൊടുക്കല്ലേ, കൊടുക്കല്ലേ, കണ്ടവർക്കൊക്കെ കൊടുക്ക. ഈ പോക്കറ്റ്, ഈ പോക്കറ്റ്, എന്തില്ല തൗബല്ലെങ്കിൽ. ഇവിടെ എഴുതും മനോരമ.
പറ,
പറയടോ, പറയടാ. അതിനാണ് പഠിച്ചോ കോഴിക്കോട്ട് കുറച്ച് സാധനം പഠിച്ച്
ഇജ്ജ് കൊടുക്കണതിനനുസരിച്ച് എഴുതും. എന്ത് മനോരമ,
പറയടങ്ങായി.
മാതൃഭൂമി, പിന്നെ ചന്ദ്രിക, പിന്നെ സുപ്രഭാതം, ഇതെല്ലാവരും
ഭയങ്കര കൊടുക്കലാണ്. എന്തിൽ കാര്യമല്ല, പഠിച്ചോനത്ത് കാര്യമല്ല, പഠിച്ചോനത്ത് ഒരു കാര്യമില്ല. കൊടുക്കാതെ മൂപ്പർക്ക് ആ പൈസയും കൊണ്ട് ഊട്ടിയിൽ 4 ദിവസം പെണ്ണുങ്ങളെയും കുട്ടികളെയും കൊണ്ട് കിടന്നുറങ്ങിയെങ്കിൽ അതിൽ നന്നതിന് ദിവസം 10,000 15,000 ഉറുപ്പ്യക്ക്
കിട്ടുന്ന ലോഡ്ജുകളുണ്ടാവും, വലിയ വലിയ ലോഡ്ജ്. അല്ലെങ്കിൽ വാഷിങ്ടണിൽ പോയി ദിവസം $1000 ലോഡ്ജ് എടുത്തിട്ട് മൂപ്പരും പെണ്ണുങ്ങളും കുട്ടികളും അങ്ങനെ മലനാട് കിടന്നു.
അതാണല്ലേ തൗബല്ലെങ്കിൽ പറയുന്നേ.
ഇജ്ജ് കൊടുത്തു, പടച്ചോന്റെ ലിസ്റ്റിലെത്തിയതുമില്ല. കിടച്ച് എൻ്റെ അല്ലല്ലോ കൊടുക്കണേ. ആരാ കൊടുക്കണേ? മിമ്മ.
ആ കേറിയിരിക്ക്, കേറിയിരിക്ക്, ദൂരെ ഇരിക്കല്ലേ, ഇങ്ങോട്ട് ഇരിക്കല്ലേ, ഇങ്ങോട്ട് കയറിയിരിക്ക്.
കറിയിരിക്കുക, എന്തിനാ അങ്ങോട്ട് എന്റെ അടുത്തിരിക്കലോ ഭാഗ്യം. നിങ്ങൾ സമൂഹ തോമ തുറ സംഘടിപ്പിച്ചു. ഓ ഓ വല്ല നോമ്പ് തുറ.
ആ
എല്ലാവർക്കും ഒരു പത്തിരിമ വേറൊരു പത്തിരിയും കൂടി ഒട്ടിച്ച് ഡബിൾ പത്തിരി കൊടുത്തു.
ഓ
എല്ലാ നല്ല നാടൻ കോഴി തന്നെ അറുത്തു കൊടുത്തു. എല്ലാവർക്കും നല്ല നാടൻ കോലാടിന്റെ ഇറച്ചി നിങ്ങൾ ഒന്നാം നമ്പർ ഇറച്ചി പുരട്ടി കൊടുത്തു.
തൗബ ചെയ്തില്ല, ഒരു കാര്യമില്ല,
ഇതൊന്നും മർമ്മല്ല. മർമ്മം എന്താണ്? അതൊക്കെ നല്ലതാണ് എന്തുണ്ടെങ്കിൽ ഇതിനൊക്കെ കൂലിട്ടും എന്തുണ്ടെങ്കിൽ തോമ്പുണ്ടെങ്കിൽ ഖലാസ്,
അത്ര തന്നെ. അപ്പൊ ഇതെല്ലാം ഇവിടെ വെച്ചു, ഇവിടെ സാധനത്തിനെ കുത്തി നിർത്തി, ഇവിടെ ഇതിൻ്റെ വായിക്ക് കണക്കായിട്ട് ഇതിങ്ങനെ ഇങ്ങോട്ട് അയൽക്കൊക്കെ വെച്ച് ഇങ്ങനെ വെച്ചു.
എല്ലാം ക്ലിയറാക്കി.
കരണ്ടുണ്ടായില്ല. എന്താ കാര്യം?
ഇതിങ്ങനെ പാടവരമ്പത്ത് നീർക്കോലി തലയൊന്തിക്കണമായിരുന്ന ഒരു സാധനത്തിൽ ഇവിടെ വെച്ചു, ഇവിടെ ഇതിങ്ങനെ വെച്ചു, ഓ എന്റെ അണ്ണാക്ക് കൊത്തണ കോലത്തിൽ വെച്ചു, എല്ലാം ഫാനിനൊക്കെ സ്വിച്ചിട്ടു,
എന്തുണ്ടായില്ല? കാരണം യേശു പോയില്ല. ഇതാണ് തൗബ.
നിസ്കാരമുണ്ടായി, നോമ്പുണ്ടായി, ഹജ്ജുണ്ടായി, സമൂഹ നോമ്പ് തുറണ്ടായി, മണ്ണുൽക്കൊക്കെ പൈസ കൊടുക്കലുണ്ടായി, എന്തുണ്ടായില്ല? തൗബുണ്ടായില്ല.
പ്രശ്നം ഇതൊന്നും ഉണ്ടായില്ല, തൗബ ഉണ്ടായി, രക്ഷപ്പെടും. പിന്നെ പഠിച്ചോനെ ഞാനൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ, സാരല്ല. പഠിച്ചോ പറയും സാരല്ല, പറയാം പറയാം, പക്ഷെ പറയാം പറയാം എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ അയമ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ പറയും. കാര്യം പടച്ചോനെ പോലെ കരുണയുള്ള ഒരാളില്ല. അതുകൊണ്ട് പറയേണ്ടതുപോലെ പറഞ്ഞാൽ സ്വീകരിക്കും. പടച്ചോനെ പോലെ കരുണയുള്ള ഒരാളില്ല.
അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ പരിചയപ്പെടുത്തിയ ഒരു റബ്ബുണ്ട്, അവനാണല്ലോ റബ്ബ്. ആ റബ്ബിനേക്കാൾ കരുണയുള്ള ഒരാളില്ല. റഹ്മത്തുല്ലിൽ ആലമീനല്ലേ മുഹമ്മദ് മുസ്തഫ. എത്ര റഹ്മത്തുല്ലിൽ ആലമീനാണെങ്കിലും
അള്ളാന്റെ നായൻ, അള്ളാഹിന് എത്ര കരുണ നബിക്കുണ്ടെന്ന് വെച്ചാൽ എന്റെ പേര് കാഫിർ എന്നാണ്. എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞോ? എന്ത് പറഞ്ഞു? പറ. അള്ളാഹിന് എത്ര കരുണ നബിക്കുണ്ടെന്ന് വിചാരിച്ചാൽ കാഫിറും. അള്ളാഹു കൊടുത്തതിൽ നിന്നുണ്ട്. ആർക്ക്? വലിയ ആളല്ലേ, ഉറപ്പായിട്ടും വലിയ ആളാണ്. ആരത്തിന് വരൂല. അള്ളാഹിന്റെ കരുണല്ല, അള്ളാഹിന്റെ കരുണ നബിക്കില്ല. അള്ളാഹു കൊടുത്തതിൽ നിന്നുള്ള കരുണയുള്ളൂ. അല്ല അങ്ങനെ തന്നെയല്ലേ? അതിനേക്കാൾ കൂടുതൽ വിശ്വാസമുള്ളവർ ഇവിടെ എണീറ്റ് പോയിക്കളെ. എൻ്റെ പേര് സുന്നി എന്നല്ല, എൻ്റെ പേര് കാഫിർ എന്നാണ്. നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എന്തേ അങ്ങനെയല്ലേ? പറയും മനുഷ്യന്മാരെ, പറയും പറയും, എന്തേ അങ്ങനെ തന്നെയല്ലേ?
ഒരാളും അള്ളാഹുവിനേക്കാൾ കരുണയുള്ള ഒരാളില്ല, അള്ളാഹുവിനേക്കാൾ ദയയുള്ള ഒരാളില്ല, അള്ളാഹുവിനെ പോലെ അടിമയോട് മാർദ്ദവം ചെയ്യുന്ന ഒരാളില്ല, അള്ളാഹുവിനെ പോലെ അടിമയുടെ ഹൃദയം പൊട്ടുമ്പോൾ വേദനിക്കുന്ന വേറെ ഒരാളില്ല, ഒരാളുമില്ല.
അവനോട് പറഞ്ഞാളാ, അവനോട് പറഞ്ഞാളാ. അങ്ങനത്തെ ഒരാളെ ഞാൻ മറന്നു. ഈ ബാക്കിയൊക്കെ നടത്തി, തൗബണ്ടായില്ല.
റബീഉൽ അവ്വലിന് 500 പോത്തറുത്ത് നാട്ടുകാർക്കൊക്കെ ചോറ് കൊടുത്തു, തൗബണ്ടായില്ല. അപ്പൊ പോട്ടം പിറ്റേന്ന് മനോരമയിൽ വരും.
പഠിച്ചോൻ്റെ കാര്യമില്ല.
നല്ല കാര്യല്ലേ?
നല്ല കാര്യമാണ്. കരണ്ടുണ്ടായ നല്ല കാര്യമാണ്. കരണ്ടുണ്ടായില്ല.
എന്താ കരണ്ട്? തൗബ. എന്താ തൗബ? ഇതൊക്കെ ചെയ്താലും എന്റെതൊന്നുമല്ല, എന്റെ കാര്യം പോക്കാണ്.
എന്നോട് മാപ്പാക്കണം. പറഞ്ഞത് മനസ്സിലായോ? അതന്നെ അതന്നെ അതന്നെ.
അതന്നെ.
അതല്ലേ, ബാപ്പാക്ക് വേണ്ടി ഒരാൾ ചെലവാക്കും, ബാപ്പാനെ ആശുപത്രി കിടത്തും, ചെലവാക്കും, അതും ഇതും എല്ലാം ചെയ്യും.
പക്ഷെ ബാപ്പാനെ പൂമായിക്കൂല. ഒരുത്തൻ ഒരു തത്തനും ചെലവാക്കൂല. പക്ഷെ ബാപ്പാനെ കാൽക്കൽ വന്ന് താഴെ ബാപ്പ കട്ടിലിരിക്കും, നിലത്തിരിക്കും. ബാപ്പ എന്നെ കൊണ്ടത്തിരി കയ്യോലൂട്ടാ, നിങ്ങൾ ബാപ്പാക്കണം കേട്ടോ, ബാപ്പാക്ക് ഇഷ്ടാരോടാ.
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? വൃത്തം ബാപ്പാക്ക് ചെലവാക്കും, ഉമ്മാക്ക് ചെലവാക്കും, എല്ലാം ചെലവാക്കും. പക്ഷെ ഒരു മാനം മര്യാദയ്ക്ക് വർത്താനം തന്തനോട് പറയില്ല. പിന്നെ അഹങ്കാരമുണ്ട്. എന്ത്? ഞാനല്ലേ ചെലവാക്കണത്, ഞാൻ ചെലവാക്കിയിട്ടല്ലേ ജീവൻ പോകേണ്ടതായിരുന്നു. ഞാൻ പെട്ടെന്ന് കാലെടുത്ത് അപ്പോളെ കൊണ്ട് രണ്ടാഴ്ച കടത്തി. അതാ കിടക്കണ്. ഒരുത്തനോ ഒരുത്തൻ വേറൊരു മകൻ
ഒന്നും ചെലവാക്കൂല. കാൽക്ക ഒന്ന് കരയും, പക്ഷേ എന്നെ കൊണ്ട് കയ്യാത്തോണ്ടാണ് കേട്ടോ. അപ്പൊ ബാപ്പ എന്ത് പറയും? രണ്ട മുട്ട മറ്റേ നമുക്ക് പോയിക്കോട്ടെ. ഏത് നമുക്ക് ഓൻ പോയി കഴിഞ്ഞാൽ ബാപ്പ അടുത്ത് കുളിക്കും, തലയെ കൂടി തലോടും, ഓനും കരിയും ബാപ്പയും കരിയും. സാരില്ലടാ. മറ്റോനോ ഇക്കാലം വരെ ബാപ്പാൻ്റെ അടുത്തിരുന്ന് ഒരു വാക്കുണ്ടിട്ടില്ല. ഓനെ അഹങ്കാര, ഞാനെന്ത് അങ്ങനെ തന്നെ നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, പോലുണ്ട്, ഞാൻ പഠിച്ചവനുണ്ട്.
എന്തുകൊണ്ട്
ഒരുത്തനെ നമ്മളത്ര നിസ്കരിക്കൂല, കാര്യം
ഒരുത്തൻ നമ്മളത്ര നോമ്പ് വെക്കൂല. നമ്മൾ തിങ്കളാഴ്ച വ്യാഴാഴ്ച നോമ്പ് വെക്കും. പരലോകത്തൊക്കെ എമ്പാടും എത്തി നമ്മൾ വിചാരിക്കണത്. ഒരുത്തൻ തിങ്കളാഴ്ച നോമ്പ് വെക്കൂല. വേറെ ചങ്ങായി വ്യാഴാഴ്ച നോമ്പൂല. എന്തെങ്കിലും വല്ല പാടത്തൊക്കെ പണിയുണ്ടെങ്കിൽ എൻ്റെ കുട്ടിക്കാലത്ത് ഒരുപാട് മാപ്പിളാർ നോമ്പ് വെക്കൂല. അവരൊക്കെ സ്വാലിയാൻ മരിച്ചിട്ടുണ്ട്.
പുറത്തു പറയണ്ട. ആ ഇപ്പൊ തിങ്കളാഴ്ച നോമ്പും വ്യാഴാഴ്ച നോമ്പോ ഒന്നും നമ്മൾ ഒഴിവാക്കൂല. തൗബല്ല.
എൻ്റെ കുട്ടിക്കാലത്ത് കുറച്ച് മനുഷ്യന്മാരുണ്ടായിരുന്നു, നോമ്പ് വിൽക്കും. അത്യാവശ്യം പാടത്ത് പണിയുണ്ടെങ്കിൽ അന്ന് നോമ്പ് വിൽക്കൂല.
അപ്പനെ പറയും ആലിക്കുന്ന നോമ്പില്ല, മാർക്ക് മിന്നും.
അങ്ങനെ
ഞാൻ കേട്ടിട്ടുണ്ട്.
അലിക്കുന്ന നോമ്പില്ലട്ടോ, കന്നുകൂട്ടിൻ്റെ ഇടയിൽ വാപ്പങ്ങനെ പറയും, അലിക്കുന്ന നോമ്പില്ലട്ടാ, ഓൻ എപ്പോഴാ മിന്നാന്നറിയില്ല, മിന്നും ചെയ്യും.
ഈ പറഞ്ഞ ആലിയും കൂലിയൊക്കെ കിൽമേലി റായത്തിൽ മരിച്ചു. എന്തുണ്ട്? തൗബുണ്ട്. നമ്മളങ്ങനെ മരിക്കണം എന്നൊരു സംശയമാണ്. എന്തുകൊണ്ട്? നമുക്കെല്ലാം ഉണ്ട്, തൗബല്ല.
തന്നെ
എന്താ തൗബ? തൗബ പറഞ്ഞാൽ ഞാൻ മോശം, യജമാനാണ്.
തൗബല്ലെങ്കിൽ ഇജു മഹാനാണ്, തൗബല്ലെങ്കിൽ ഇജു മഹാനാണ്,
എന്തോരും വർത്താനാണ്.
തൗബല്ലെങ്കിൽ ഇജു മഹാനാണ്. ഞാനും എന്നെ കൊണ്ട് കഴിയുന്നത് ചെയ്തു, ഞാൻ കൊണ്ട് കഴിയുന്നത് ചെയ്തു.
എന്ത് വർഷം തന്നെ
അപ്പോൾ ലൈസ ശൈഉൻ.
സഹൽ റളിയല്ലാഹു അൻഹു തഫ്സീറാണ് ഇത് പറയാൻ കാരണം. തൗബക്ക് ഒരു സ്പെഷ്യലൈസ് ചെയ്ത പത്താണ് ഈ പത്ത്. തൗബ ചെയ്താലേ തൗബ എന്നും വേണം, ഇനി ഒരിക്കലും മറക്കരുത്. തൗബയേക്കാൾ വലിയ സംഗതിയില്ല.
ഞാൻ വായിക്കില്ല. ആലിമീങ്ങൾ പറഞ്ഞാൽ അനുസരിക്കണം എന്ന് ഖുർആൻ പറഞ്ഞു. ഫസ്അലൂ അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ. നിങ്ങൾക്കറിവില്ലാത്തത് ആലിമീങ്ങൾ പറയുമ്പോൾ നിങ്ങൾ സ്വീകരിക്കണം. ലോകം കണ്ട ആലിമീങ്ങളിൽ ഒരാളാണ് സഹ്ൽ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു എന്ന കാര്യത്തിൽ മുസ്ലിം ലോകത്തിന് തർക്കമില്ല. അവർ പറയാ ലൈസ ശൈഉൻ, ഒരു വസ്തുവുമില്ല, ഫിദ്ദുനിയാ, ദുനിയാവിൽ, മിനൽ ഹുഖൂഖി, ബാധ്യതകളാൽ ഒന്നുമില്ല, ഔജബ, ഏറ്റവും വാജിബായിട്ട്, അലൽ ഖൽഖി, സൃഷ്ടികളുടെ മേൽ, മിന തൗബത്തി, ഏറ്റവും വലിയ ബാധ്യത നിസ്കാരമല്ല, ഏറ്റവും വലിയ ബാധ്യത
തൗബയേക്കാൾ തൗബയാണ്. നമുക്കെല്ലാം ഉണ്ട്, എന്തില്ല? എന്താ തൗബ? എന്താ തൗബ? ഈ തൗബ പറഞ്ഞാൽ എന്താ? തൗബ പറഞ്ഞാൽ അവൻ ചുരുങ്ങും, ഒലിക്കും.
وأثبات الوجد خاطي عبرات ولنا مثل البحر على خديك والعنم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അസ്ബത്തൽ വജ്ദു ഖത്തൈ അബ്റത്തിൻ വദന. ഈ രണ്ട് ഭാഗത്തും ഒരു കറുത്ത ചാല് ശേഷിക്കുക. കാരണം എപ്പോഴും കരയാണ്, കരയ, അള്ളാഹിനെ റസൂലിനെ ഓർത്ത് കരയ. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇരുമ്പിന്റെ ചങ്ങല പൊട്ടി. എപ്പോൾ പൊട്ടി? എപ്പോ പൊട്ടി? ആര് പാടിയപ്പോ പൊട്ടി? ഉമർ ഖാദി പാടിയപ്പോ. എന്താ പാടിയേ?
مجف دم سال من عينين لكنه يجري على الخدين من حب قلبي سيد الكونين هيا وميتا في التراب رميما صلوا عليه وسلموا تسليما. ما جف دمع, എന്റെ കണ്ണുനീർ വറ്റിയിട്ടേ ഇല്ല. സലമിൻ ഐനേനി, രണ്ട് കണ്ണൊന്നും ഒലിക്കന്നെ.
കണ്ണുനീർ വെച്ചിട്ടില്ല പറ്റില്ല. ലക്കിന്നഹു യജ്രി, അത് ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൽ ഖദ്ദൈനി, എൻ്റെ രണ്ട് കവിളുകളുടെ മേൽ. അത് മുഅ്മിന്റെ കണ്ണുനീര് പറ്റൂല. അവൻ തായിബ, അവൻ അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിസ്കാരമുള്ളവനും അഹങ്കാരിയാവും, നോമ്പുള്ളവൻ അഹങ്കാരിയാവും, തൗബുള്ളവൻ അഹങ്കാരിയാവില്ല, ഒരിക്കലും ആവില്ല. എന്താ തൗബ? ഞാൻ പഴിച്ചവനാണ്, ഞാൻ മോശമാണ്, പിന്നെ അവൻ അഹങ്കാരിയാണ്, പിന്നെ അഹങ്കാരി തന്നെ. നിസ്കാരമുള്ള അഹങ്കാരിയാവും, നോമ്പുള്ള അഹങ്കാരിയാവും, സക്കാത്ത് കൊടുക്കാൻ അഹങ്കാരിയാവും, സദക്കുള്ളവൻ പള്ളർച്ച അഹങ്കാരിയാവും.
മോലിയൊരു പള്ളർച്ച് അങ്കരിയോ കണ്ടൊരു മുഴുവനും മൂപ്പരെ കൈ പിടിച്ച് മുത്തും. അപ്പം അതിനനുസരിച്ച് മുത്തുന്നതിനനുസരിച്ച് അങ്കരിയോ മര്യാദ കിടക്കാൻ വയ്ക്കൂലല്ലോ. എല്ലാ മൂല്യന്മാരും അങ്കരിയാക്കണ പണിയല്ലേ നിങ്ങൾക്ക്. ഞാൻ എൻ്റെ കൈ ഒരാൾ പിടിക്കുകയാണെങ്കിൽ ഞാൻ ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ ചെല്ലാത്ത ഉണ്ടാവില്ല. ഇന്ന ഒരാൾ സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ചിട്ട് ഇന്ന് വരെ അയാൾ ആ പ്രശംസ അവസാനിപ്പിക്കുന്നത് വരെ ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയാത്ത ഒരു സ്റ്റേജിലും ഞാൻ ഇരുന്നിട്ടില്ല. എൻ്റെ റബ്ബാണ് സാക്ഷി. എനിക്കറിയാം മോശമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എൻ്റെ റബ്ബ് എനിക്കെന്ന അനുഗ്രഹമാണ് ഞാൻ പറഞ്ഞത്. എന്നെപ്പറ്റി ഒരാൾ സ്വാഗതം പറയുമ്പോൾ പ്രശംസിക്കുമ്പോൾ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ആ സ്വാഗതം എന്നെപ്പറ്റി പറയുന്നത് അവസാനിക്കുന്നത് വരെ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനി എന്ന് പറയാത്ത ഒരു സ്റ്റേജിൽ എൻ്റെ ജീവിതത്തിനായിരുന്നില്ല, എൻ്റെ ജീവിതത്തിനില്ല. എന്നെ ഒരാൾ പ്രശംസിക്കുന്നത് പോലെ എനിക്ക് ദേഷ്യമുള്ള വേറെ കാര്യമില്ല. എൻ്റെ വൽപ്പത്തരം പറയല്ല, എൻ്റെ ചെറുപ്പത്തരം പറയാം. റബ്ബ് തന്നതാണ്, വൽപ്പത്തരല്ല.
എന്തുകൊണ്ട്? എനിക്കറിയും, ഇപ്പം ലിസ്റ്റിന് വിട്ടും, ഇപ്പൊ വിട്ടും. ഒന്നും പറയണ നേരത്തെ ചിരിച്ചാൽ അപ്പുറം ലിസ്റ്റിന് വിട്ടും.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അപ്പ വിട്ടും ലിസ്റ്റിന്, സെക്കൻഡ് വിട്ടും.
മനസ്സിലുണ്ടോ?
നിനക്കെന്ത് പ്രശംസ? നിന്റെ റബ്ബിൻ്റെതല്ലേ, നിന്റെ ഒച്ച നിന്റേതാ, റബ്ബിൻ്റെ അല്ലേ? നിന്റെ വിജ്ഞാനം നിന്റേതാ,
എടാ റബ്ബിൻ്റെ അല്ലേ?
ചിന്ത് മൂല്യരാ, നിനക്ക് എന്ത് ഇവിടുന്ന് കിട്ടിയത്? മനസ്സിലായില്ലേ?
പറയാ, എനിക്കറിയുന്നേ ഞാൻ ചണ്ടിയാണ്, എനിക്കെന്നെ അറിയാലോ ഞാൻ ചണ്ടിയാണ്,
ഞാൻ ചണ്ടിയാണ്, ചണ്ടിയന്നെയാ, ഞാൻ ചണ്ടിയാണ് എന്ന്, ഞാൻ ഈ ദുനിയാവിലെ ചണ്ടിയാണ് എന്ന് ഒരിക്കൽ ഒരു കോഴിക്കോട് ടൗൺ ഹാളിൽ പ്രസംഗിച്ചു. രണ്ടാം ദിവസം ഒരു കൂട്ടർ ക്ലിപ്പിറക്കി. നോക്കി നിങ്ങൾ മൂപ്പരെ പറ്റി തന്നെ മൂപ്പര് പറയുന്നത്. ഞാൻ പിന്നെയും പറയടാ, ഞാൻ ചണ്ടിയാ, ഞാൻ ചണ്ടിയന്നെയാ, ഈ ലോകത്തേറ്റവും ചണ്ടിയാണ്.
എൻ്റെ റബ്ബിനെ അവരിപ്പോഴും എനിക്കെന്ത് ഉപദ്രവം. വഖദ് ഖറജ മിൻ മജ്റൽ ബൗലി മറത്തൈനി, മൂത്രദ്വാരത്തിലൂടെ രണ്ടു വട്ടം പുറത്തു വന്നവനല്ലടാ നീ എന്ന് പുണ്യ റസൂൽ. ശാരടാ ചിന്ത് ജാര. ആദ്യം ജി ബാപ്പാന്റെ മൂത്രദ്വാരത്തിലൂടെ പുറത്തു വന്നു, പിന്നെ ജി ഉമ്മാന്റെ മൂത്രദ്വാരത്തിലൂടെ മുട്ടിയും പുറത്തു വന്നു. അതല്ലടത് പിന്നെ ജാര മുത്ത റസൂൽ എന്ത് പറഞ്ഞ് നിനക്ക് അങ്കരിക്ക ജാര. മൂത്രം മൂത്രദ്വാരത്തിലൂടെ വന്നത് ഒരു വട്ടം, ഇജി മൂത്രദ്വാരത്തിൽ വന്നത് രണ്ടു വട്ടം.
മൂത്രദ്വാരത്തിലൂടെ രണ്ട് വട്ടം വരാത്ത ആരാണ് ഇവിടെ ഉള്ളത്? എടാ മൂത്രത്തിനേക്കാൾ മോശമല്ലേ? മൂത്രം മൂത്രദ്വാരത്തിലൂടെ വന്നത് ഒരു തവണയാണ്, നീ മൂത്രദ്വാരത്തിലൂടെ വന്നത് രണ്ട് തവണയാണ്. എന്ത് നിങ്ങൾ ഇവിടെ ഉണ്ടോ ഇല്ലേ? പറ. ഏയ് ഞാൻ മൂത്രദ്വാരത്തിലൂടെ വന്നിട്ടില്ല. എന്നാ ക്ലാസ്സിന് പുറത്തു ഇജ്ജത്ര അങ്ങനെ ഷറഫാക്കപ്പെട്ട ആളാണെങ്കിൽ. ഖദ് ഖറജ മിൻ മജ്റൽ ബൗലി മറത്തൈൻ, മൂത്രദ്വാരത്തിലൂടെ 2 തവണ പുറത്തു വന്നവനല്ലേ നീ? എന്റെ ഉൽപ്പത്തരം എന്റെ
അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ചിന്തിക്ക്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
അള്ളാഹു നമ്മളൊക്കെ രക്ഷപ്പെടുത്തി തരട്ടെ. അതിൻ്റെ വരുന്നോളി, അതിൻ്റെ വരുന്നോളി.
അല്ലാഹു
അള്ളാഹു നമ്മളെ ഇപ്പം ഇരുത്തിയത് എന്താണ്? അള്ളാഹ്ക്കറിയാം നമ്മൾ ചണ്ടിയാണ്, നമുക്കും അറിയാം, നാട്ടുകാർക്കറിയില്ല. അപ്പം അള്ളാഹിൻ്റെ കരുണയാണ്. അന്നെ എന്നോ ഒഴിവാക്കേണ്ടതാണ്. പിന്നെന്തേ ഇപ്പോൾ ഇത് ജനങ്ങളെ മുന്നിലിരിക്കാനുള്ള കാരണം എന്തേ?
ഇപ്പോഴും എൻ്റെ ഭാര്യ നിന്നോട് പറയാത്തത് എന്തേ? നിങ്ങളെനിക്ക് വേണ്ടേ വേണ്ട, ആജാതി നമുക്കാണെന്ന് പറയാത്തത് എന്തുകൊണ്ടാണ്?
പറ, എന്തുകൊണ്ടാണ്? അള്ളാഹു സത്താറായതുകൊണ്ടാണ്. നിന്റെ ജീവിതത്തിൽ വന്ന തെറ്റുകളെല്ലാം ഓളറിഞ്ഞിരുന്നെങ്കിൽ അന്ന് തീരുമാനിക്കും ഇയാളെ നമുക്ക് പറ്റൂല. അള്ളാഹു തന്നെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പറ പറ പറ. അള്ളാഹ്ക്കൊരു സിഫത്തുണ്ട്, എന്ത്? സത്താർ.
നമ്മൾ അബ്ദുൽ സത്താറിനെ സത്താറേ എന്ന് വിളിക്കും. മറ്റേ സത്താറിനെ പറ്റി ആലോചിക്കുന്നില്ല. സത്താറേ, ഹലോ, സത്താറല്ലേ? എന്ത് സത്താർ?
സത്താർ മേലല്ലേ? ഇവളത് ആരാ? സത്താറിന്റെ ചണ്ടിയ. സത്താർ വേറെ. നമ്മളെ അബ്ദുൽ സത്താറിന് എന്താ പറയാ?
Sattar, very glad to meet you.
ദേ എടാ, നല്ലൊരൊന്നും ഇങ്ങോട്ട് വരരുത്. മോശപ്പെട്ടവർക്കുള്ള ക്ലാസ്സാ. ഭൂലോകത്തെ മോശപ്പെട്ടവനെടുക്കുന്ന ക്ലാസ്സാ. നല്ലൊരാരും ഇവിടെ വരരുത്. മോശപ്പെട്ടവർക്കുള്ള ക്ലാസ്സാ. നമ്മൾ നന്നാക്കി തരട്ടെ. ഇപ്പോഴും എപ്പോഴും നന്നാവില്ല കേട്ടോ, ഞാൻ അതും വിചാരിക്കണ്ട. മരിക്കണം, നന്നായി കിട്ടിയാൽ മതി. അവസാന പെരുവിരലിൽ നട കയറുന്ന നേരത്തെങ്കിലും റബ്ബ് നമ്മൾ അംഗീകരിച്ചാൽ ചിരിച്ചു മരിക്കാൻ കഴിയും. ചിരിച്ച് മരിച്ച് കിടക്കുന്ന ആളെ ഞാൻ കണ്ടിട്ടെന്ന് കഴിഞ്ഞ ക്ലാസ്സിലല്ലേ പറഞ്ഞ്?
ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്.
അവരൊക്കെ ചണ്ടിയായി ജീവിച്ചതാ, രാജാവായി മരിച്ചു. നമ്മളോ രാജാവായി ജീവിക്കുക, ചണ്ടിയെ മരിക്കും. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹിന്റെ കരുണയില്ലെങ്കിൽ ചണ്ടിയായി മരിക്കും.
അള്ളാഹു കരുണ തരട്ടെ.